ഫുട്ബോൾ 90 മിനിറ്റിന്റെ കളി എന്നതിലുപരി അതൊരു ജനതയുടെ സിരകളിലൂടെ ഓടുന്ന ഒരുതരം വികാരമാണ്. എത്ര ഗോളിന് തോറ്റു നിന്നാൽ പോലും തങ്ങളുടെ ടീം തിരിച്ചു വരുമെന്ന പ്രതീക്ഷയാണ് ഓരോ കളിയെയും അത്രമേൽ മനോഹരമാക്കുന്നത്. മൈതാനത്ത് പന്ത് തട്ടുന്ന ഓരോ കാൽപന്താട്ടക്കാരന്റെയും കരുത്ത് അവരെ അത്രമേൽ പിന്തുണക്കുന്ന ആരാധക കൂട്ടം തന്നെയാണ്. തോറ്റെന്ന് വിധിയെഴുതിയ പല മത്സരങ്ങളും ആരാധകരുടെ അനിർവചനീയമായ സപ്പോർട്ട് കണ്ട് കളിയുടെ ഗതി തന്നെ മാറിമറിഞ്ഞത് ലോകവേദിയിൽ നാം കണ്ടതാണ്. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത് Goal.com പുറത്തുവിട്ട ലോകത്തെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള 5 മികച്ച ക്ലബ്ബുകളെ കുറിച്ചാണ്. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് ലണ്ടന്റെ അഭിമാനവും പ്രീമിയർ ലീഗിന്റെ ആവേശവുമായ ചെൽസി ഫുട്ബോൾ ക്ലബ്ബാണ്. 1905-ൽ വെസ്റ്റ് ലണ്ടനിലെ ഫുട്ബോൾ ആൻഡ് പബ് കഥകളിൽ നിന്ന് പിറന്ന ക്ലബ്ബാണിത്. ചെൽസിയുടെ ചരിത്രം എപ്പോഴും അപ്രതീക്ഷിതമായ ആക്രമണത്തിന്റെയും കടുപ്പമേറിയ പ്രതിരോധത്തിന്റെയും ഒരു മിശ്രിതമാണ്. അവരുടെ വിളിപ്പേര് പോലെ അവർ the blues ആണ്. നീലയുടെ തണുപ്പും തീവ്രതയും ഒരുമിച്ചെത്തുന്ന പോരാളികൾ. എണ്ണമറ്റ ക്ലബ്ബുകൾ നിറഞ്ഞു നിൽക്കുന്ന ലണ്ടനിൽ ചെൽസി ഒരു വിപ്ലവകാരിയായി നിലകൊണ്ടു. റോമൻ അബ്രമോവിച്ചിന്റെ കാലഘട്ടം ക്ലബിന്റെ തലവര മാറ്റി. സാമ്പത്തിക ഭദ്രത വന്നതോടെ ലോകോത്തര താരങ്ങൾ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് ഒഴുകിയെത്തി. ചെൽസിയെ ലോകോത്തര ശക്തിയാക്കിയത് അവരുടെ അർപ്പണബോധവും കഠിനാധ്വാനവും തന്നെയാണ്. 6 പ്രീമിയർ ലീഗ് കിരീടങ്ങൾ, 8 FA cup. എന്നാൽ ഒരു ചെൽസി ആരാധകനെ ഏറ്റവും കൂടുതൽ ആവേശം കൊള്ളിക്കുന്നത് 2 കിരീടങ്ങളാണ്. ആദ്യത്തേത് 2012-ലെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് കിരീടം. തോറ്റെന്ന് പലരും എഴുതിയ മ്യൂണിക്കിലെ ആ രാത്രി, ദിദിയർ ദ്രോഗ്ബ എന്ന ഇതിഹാസം ടീമിനെ വിജയത്തിലേക്ക് നയിച്ച ആ ആവേശരാത്രി. അതുപോലെ 2021-ലെ രണ്ടാം ചാമ്പ്യൻസ് ലീഗ് കിരീടം. പൂർണ്ണമായും അണ്ടർ ഡോഗുകൾ എന്ന ലേബലോടെ എത്തി പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയെ വീഴ്ത്തിയ ആ കിരീടധാരണം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും കിരീടങ്ങൾ നേടാനുള്ള അവരുടെ കഴിവ് ചെൽസിയെ മിറാക്കിൾ മേക്കേഴ്സ് ആക്കി മാറ്റുന്നു. ചെൽസിയുടെ ശക്തി അവരുടെ കളിക്കാർ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള അചഞ്ചലമായ ഫാൻ ബേസ് തന്നെയാണ്. ടീം മോശം ഫോമിലായിരിക്കുമ്പോൾ പോലും ബ്ലൂ is the colour എന്ന ഈരടിക്ക് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ശബ്ദം കൂടുകയേ ഉള്ളൂ. ബാഡ് ബോയ്സ് എന്ന ഇമേജിൽ നിന്ന് യുവതാരങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന ആധുനിക ക്ലബ്ബായി ചെൽസി പരിണമിച്ചു കഴിഞ്ഞു. അവർ എപ്പോഴും മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. അതിനാൽ നിങ്ങളൊരു ഫുട്ബോൾ ടീമിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് വിജയവും ആവേശവും അപ്രതീക്ഷിതത്വവും സമ്മാനിക്കുന്ന ഒരു ടീമാകണം. അത് തന്നെയാണ് ചെൽസി. തോൽവിയിൽ തളരാതെ ഓരോ നിമിഷവും പോരാടുന്ന നീലപ്പട. വമ്പൻ സ്രാവുകളെയെല്ലാം മലർത്തിയടിച്ച് ചാമ്പ്യൻസ് ലീഗ് ട്രോഫി അടക്കം തങ്ങളുടെ കോട്ടയിലെത്തിച്ച PSG-യെ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അട്ടിമറിച്ചുകൊണ്ട് ചെൽസി വീണ്ടും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. ഇന്ന് യുവതാരങ്ങളെ കൊണ്ട് സമ്പന്നമായ ചെൽസി വലിയ ലക്ഷ്യങ്ങൾ മുമ്പിൽ കണ്ട് തന്നെയാണ് ഓരോ ചുവടും മുന്നോട്ട് വെക്കുന്നത്. ഈ ലിസ്റ്റിലെ നാലാമത്തെ ടീം യുവന്റസ് ഫുട്ബോൾ ക്ലബ്ബാണ്. ഫുട്ബോൾ മൈതാനത്തെ വീറും വാശിയും ഒരു ടീമിന്റെ ജേഴ്സിയിൽ അലിഞ്ഞു ചേർന്ന ചരിത്രവും പാരമ്പര്യവുമാണ് യുവന്റസിനുള്ളത്.
പ്രീമിയർ ലീഗിനും സ്പാനിഷ് ലീഗിനും അപ്പുറം ഇറ്റാലിയൻ ഫുട്ബോളിന്റെ കരുത്തും സൗന്ദര്യവും ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു ടീമാണ് യുവന്റസ്. ലോകത്തിലെ ഏറ്റവും വലിയ ഫാൻ ബേസ് ഉള്ള ക്ലബ്ബുകളുടെ ലിസ്റ്റിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഇറ്റലിയുടെ അഭിമാനം. രസകരമായ ചരിത്രം തന്നെയാണ് ഇവർക്ക് പറയാനുള്ളത്. 897-ൽ ടൂറിനിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചേർന്ന് തുടങ്ങിയ ക്ലബ്ബാണിത്. എന്നാൽ ആരാധകർ അവരെ സ്നേഹത്തോടെ ലാ വക്കിയ സിഞ്ഞോറ അഥവാ ഓൾഡ് ലേഡി എന്ന് വിളിക്കുന്നു. ഈ വിളിപ്പേരിൽ തന്നെ യുവന്റസിന്റെ ചരിത്രമുണ്ട്. കാലപ്പഴക്കമുള്ള എന്നാൽ ഇന്നും യുവത്വത്തിന്റെ ഊർജം കാത്തുസൂക്ഷിക്കുന്ന ഒരു ടീം. യുവന്റസിന്റെ വളർച്ചയിൽ ആഗൻലി കുടുംബത്തിന് നിർണായക പങ്കുണ്ട്. ഏതാണ്ട് ഒരു നൂറ്റാണ്ടായി നീളുന്ന ആ ബന്ധം ക്ലബിനൊരു കുടുംബ ബന്ധത്തിന്റെ കെട്ടുറപ്പും പാരമ്പര്യവും നൽകി. യുവന്റസിനെ യൂറോപ്പിലെ ഏറ്റവും വലിയ ശക്തിയായി മാറ്റിയത് അവരുടെ അനന്തമായ കിരീടവേട്ട തന്നെയാണ്. റെക്കോർഡ് എണ്ണത്തിൽ 36-ലധികം സീരിയ കിരീടങ്ങൾ അവർ നേടിയിട്ടുണ്ട്. ഇറ്റാലിയൻ ഫുട്ബോളിലെ അവരുടെ ആധിപത്യം ഒരു കാലത്ത് ചോദ്യം ചെയ്യപ്പെടാത്തതായിരുന്നു. ഫുട്ബോളിലെ ഏറ്റവും വലിയ കറുത്ത പാടായ കാർസിയോപോളി വിവാദത്തിൽ വീഴ്ച പറ്റിയപ്പോഴും ലീഗിൽ നിന്ന് തരം താഴ്ത്തപ്പെട്ടപ്പോഴും ഫാൻസിന്റെ പിന്തുണ ഒരല്പം പോലും കുറഞ്ഞില്ല. ഒരു വർഷത്തിനകം അവർ ഒന്നാം ഡിവിഷനിൽ തിരിച്ചെത്തി. വീണ്ടും ലീഗിൽ തുടർച്ചയായ 9 വർഷം കിരീടം നേടി. വീഴ്ചയിൽ നിന്ന് ഒരു ടീം എങ്ങനെ ഉയർത്തെഴുന്നേൽക്കണമെന്ന് യുവന്റസ് ലോകത്തിന് കാണിച്ചു കൊടുത്തു. Zidane, Del Piero, Buffon, Paulo Dybala, Pogba, Cristiano Ronaldo തുടങ്ങി ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങൾ അവരുടെ കറുപ്പും വെളുപ്പും കലർന്ന സിബ്ര ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. കടുപ്പമേറിയ പ്രതിരോധത്തിലൂടെയും മനോഹരമായ കൗണ്ടർ അറ്റാക്കുകളിലൂടെയും എതിരാളികളെ ഞെട്ടിക്കുന്ന യുവന്റസ് ശൈലിക്ക് ലോകമെമ്പാടുമിന്ന് ആരാധകരുണ്ട്. തോൽവിയിൽ ഒപ്പം നിൽക്കുന്നതാണ് യഥാർത്ഥ ആരാധകൻ. യുവന്റസിന് വേണ്ടി ടൂറിനിലെ അലയൻസ് സ്റ്റേഡിയത്തിൽ ആർത്തലക്കുന്ന ആരാധകരും ലോകത്തിന്റെ പല കോണുകളിൽ നിന്ന് സോഷ്യൽ മീഡിയയിലൂടെ പിന്തുണ നൽകുന്നവരും ഇന്നും ഈ ക്ലബിന്റെ നട്ടെല്ലാണ്. യുവന്റസ് ഒരു ടീമല്ല, അതൊരു പാരമ്പര്യമാണ്. പൂർണ്ണതയിൽ വിശ്വസിക്കുന്ന, പഴയ വീഞ്ഞിന് പുതിയ വീര്യമുള്ള ഇറ്റാലിയൻ ഫുട്ബോളിന്റെ ചക്രവർത്തികൾ. നിലവിൽ ടേബിളിൽ 8-ാം സ്ഥാനത്തുള്ള യുവന്റസ് ഇഗോർ ടൂഡോർ എന്ന പരിശീലകന്റെ കീഴിൽ തിരിച്ചു വരുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ ടീം കോടിക്കണക്കിന് ആരാധകരുള്ള ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ മാത്രമല്ല ലോക ഫുട്ബോളിന്റെ തന്നെ മുഖമായി മാറിയ ഒരു ക്ലബ്ബാണ്. അതെ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫുട്ബോൾ ക്ലബ്. 878-ൽ ന്യൂട്ടൺ ഹിൽ LYR എന്ന പേരിൽ റെയിൽവേ തൊഴിലാളികൾക്ക് വേണ്ടി തുടങ്ങിയ ഈ ക്ലബ്ബ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന പേര് സ്വീകരിക്കുന്നത് 1902-ലാണ്. യുണൈറ്റഡിന്റെ ചരിത്രത്തെ രക്തം പുരണ്ടതും എന്നാൽ വീര്യം നിറഞ്ഞതുമായ ഒരു അധ്യായമാണ് മ്യൂണിക് ദുരന്തം. ടീമിലെ 8 പ്രധാന കളിക്കാർ ഉൾപ്പെടെ 23 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട ആ ദുരന്തത്തിൽ നിന്ന് അവർ ഉയർത്തെഴുന്നേറ്റത് സർ മാറ്റ് ബസ്ബിയുടെ കീഴിലാണ്. തോൽവിയിൽ തളരാതെ ദുരന്തത്തെ മറികടന്ന് കിരീടങ്ങൾ നേടാനുള്ള അവരുടെ കഴിവാണ് ലോകമെമ്പാടുമുള്ള ആരാധകരെ ഈ ക്ലബിലേക്ക് അടുപ്പിച്ചത്.
മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് സർ അലക്സ് ഫെർഗൂസൻ എന്ന ഇതിഹാസ പരിശീലകന്റെ 27 വർഷത്തെ ഭരണമാണ്. പ്രീമിയർ ലീഗിൽ 13 കിരീടം, 999-ലെ ചരിത്രപരമായ ട്രബിൾ വിജയം, തോൽവി ഏതാണ്ട് ഉറപ്പിച്ചുവെന്ന് ലോകം കരുതിയ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ അവസാന നിമിഷം 2 ഗോളുകൾ നേടി ബയേൺ മ്യൂണിക്കിനെ തകർത്തെറിഞ്ഞ ആ രാത്രി. അത് യുണൈറ്റഡ് ആരാധകർക്ക് വെറുമൊരു കിരീടം മാത്രമല്ല, അവരുടെ പോരാട്ട വീര്യത്തിന്റെ പ്രതീകമാണ്. Bobby Charlton, George Best, Roy Keane, David Beckham, Ryan Giggs, Paul Scholes, Wayne Rooney, Cristiano Ronaldo. Football ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങൾ തങ്ങളുടെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച മൈതാനമാണ് ഓൾഡ് ട്രഫോർഡ് അഥവാ തിയേറ്റർ ഓഫ് ഡ്രീംസ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ശക്തി അവരുടെ കളിക്കാർ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള 75 കോടിയിലധികം വരുന്ന ആരാധക കൂട്ടമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ടീം മോശം ഫോമിലായിരിക്കുമ്പോൾ പോലും ഗ്ലോറി ഗ്ലോറി മാൻ യുണൈറ്റഡ് എന്ന ആവേശത്തോടെ പാടാൻ അവർക്ക് ഒരു കാലത്തും മടിയില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും ക്ലബിന് വേണ്ടി നിലകൊള്ളുന്ന ഈ ഫാൻ ബേസ് ആണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ലോകത്തെ ഏറ്റവും വലിയ ക്ലബ്ബുകളിലൊന്നായി നിലനിർത്തുന്നത്. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ടീം മാത്രമല്ല, അതൊരു വികാരമാണ്. ഏത് പ്രതിസന്ധിയിലും തലയുയർത്തി നിൽക്കുന്ന ചുവന്ന പിശാചുക്കളുടെ ഇതിഹാസ ക്ലബ്ബായി പലപ്പോഴും തോന്നാറുണ്ട്. പിൽക്കാലത്തെ ചരിത്രമൊന്നും ഇന്നവർക്ക് പറയാനില്ലെങ്കിലും അമ്പേ പരാജയമെന്ന് എഴുതിത്തള്ളിയ അമോറിമിന്റെ ടീമിന്ന് പതിയെ ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട്. ലിവർപൂളും ബ്രൈറ്റണും കടന്ന് ഇന്ന് ടോപ്പ് 4-ൽ യുണൈറ്റഡ് സ്ഥാനമുറപ്പിക്കുമ്പോൾ ഓരോ യുണൈറ്റഡ് ആരാധകനും പ്രതീക്ഷയുടെ മോഹക്കോട്ട പണിയുന്നുണ്ട്. ആരോ എപ്പോഴോ പറഞ്ഞതുപോലെ യുണൈറ്റഡിന്റെ തിരിച്ചുവരവ് അത് ഫുട്ബോളിന്റെ ആവശ്യമാണ്. റെഡ് ഡെവിൾസ് തിരിച്ചു വരിക തന്നെ ചെയ്യും. ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ ടീം ലോകമെമ്പാടും കോടിക്കണക്കിന് ആരാധകരുള്ള മെസ്ക്യൂവിൻ ക്ലബ് അഥവാ ക്ലബ് മോർദാന ക്ലബ് എന്ന മുദ്രാവാക്യം അനർത്ഥമാക്കിയ ടീം. അതാണ് ഫുട്ബോൾ ക്ലബ് FC Barcelona. 899-ൽ Swiss footballer John Gamper സ്ഥാപിച്ച ഈ ക്ലബ്ബ് തുടക്കം മുതൽ തന്നെ സ്പെയിനിലെ കാറ്റാലൻ പ്രദേശത്തിന്റെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ സ്വത്വത്തിന്റെ പ്രതീകമായി നിലകൊണ്ടു. സ്പെയിനിലെ കേന്ദ്ര ഭരണകൂടത്തിനെതിരായി കാറ്റാലൻ ജനതയുടെ സ്വതന്ത്രദാഹവും സ്വത്വബോധവും പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയായിരുന്നു ബാഴ്സലോണ. അതുകൊണ്ടാണ് ഒരു ക്ലബിനപ്പുറം എന്നവരെ വിളിക്കുന്നത്. അവർ ഫുട്ബോൾ കളിക്കുക മാത്രമല്ല, കാറ്റാലൻ ജനതയുടെ വികാരം ഓരോ നിമിഷവും പ്രതിനിധീകരിക്കുന്നു. ബാഴ്സയുടെ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ സംഭാവനയാണ് അവരുടെ ഫുട്ബോൾ ശൈലി. ടോട്ടൽ ഫുട്ബോൾ എന്ന ആശയത്തിൽ നിന്ന് രൂപം കൊണ്ട ടിക്കി ടാക്ക. പന്ത് കൈവശം വെച്ച് കൃത്യതയുള്ള ചെറിയ പാസുകളിലൂടെ എതിരാളികളെ വട്ടം കറക്കുന്ന ഈ ശൈലി ബാഴ്സയുടെ ലമാസിയ എന്ന യുവ അക്കാഡമിയിലൂടെയാണ് വളർത്തിയെടുത്തത്. ബാഴ്സയുടെ ഈ ഇതിഹാസ ശൈലിയുടെ പൂർണ്ണരൂപം ലോകം കണ്ടത് പെപ് ഗോർഡിയോളയുടെ കാലഘട്ടത്തിലാണ്. സാവി, ഇനിയേസ്റ്റ, ലയണൽ മെസ്സി തുടങ്ങിയ ലമാസിയ താരങ്ങൾ ലോക ഫുട്ബോളിലെ തന്നെ ഏറ്റവും മനോഹരമായ ടീമിനെ സൃഷ്ടിച്ചു.
യൂറോപ്യൻ ഫുട്ബോളിൽ 5 തവണ ചാമ്പ്യൻസ് ലീഗ് കിരീടം, റെക്കോർഡ് എണ്ണത്തിൽ 27-ലധികം ലാലീഗ കിരീടങ്ങളും ബാഴ്സ നേടി. ബാഴ്സയുടെ വിജയം കേവലം കിരീടങ്ങളുടെ കണക്കെടുപ്പ് മാത്രമായിരുന്നില്ല, മറിച്ച് ഫുട്ബോളിനെ ഒരു കലാരൂപമായി അവർ അവതരിപ്പിച്ചു എന്നതായിരുന്നു. Cruyff, Ronaldinho, Rivaldo, Lionel Messi തുടങ്ങി ഫുട്ബോളിന്റെ ചരിത്രത്തിൽ അതുല്യമായ കഴിവുകളുള്ള പ്രതിഭകളെ ലോകത്തിന് സമ്മാനിച്ച ക്ലബ്ബാണിത്. അതിൽ ലയണൽ മെസ്സി എന്ന താരം ബാഴ്സയുടെ വികാരമായി മാറി. ബാഴ്സ ജേഴ്സിയിൽ 700-ലധികം ഗോളുകൾ നേടി. ബാഴ്സയുടെ സുവർണ കാലഘട്ടത്തിൽ പൂർണ്ണത നൽകിയത് മെസ്സിയുടെ മാന്ത്രിക സ്പർശമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയും റയൽ മാഡ്രിഡിന്റെയും പോലെ ലോകമെമ്പാടും ശാഖകളുള്ള വികാരതീവ്രമായ ഒരു ആരാധക കൂട്ടമാണ് ബാഴ്സയുടെ ശക്തി. ഒരു കാലം കാൽപന്ത് ലോകം അടക്കി ഭരിച്ച കാറ്റാലം പട ഇടയ്ക്കെപ്പോഴോ തകർന്നു പോയതായിരുന്നു. എന്നാൽ ഹാൻസി ഫ്ലിക്ക് എന്ന ജർമ്മൻ പരിശീലകന്റെ കീഴിൽ പുതിയൊരു ബാഴ്സയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ സീസണിൽ ട്രിപ്പിൾ നേടിക്കൊണ്ട് ബാഴ്സ വൻ ശക്തിയായപ്പോൾ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് ബാഴ്സ മുട്ടുമടക്കിയത്. എന്നാൽ അതിനെല്ലാം പ്രതികാരം ചോദിക്കാൻ പറ്റിയ ഒരു സ്ക്വാഡ് തന്നെ അവരുടെ കൈവെള്ളയിലുണ്ട്. ബാഴ്സയുടെ പതാക വലിയ രീതിയിൽ ഇനിയും പാറിപ്പറക്കുക തന്നെ ചെയ്യും. അവസാനമായി ഈ ലിസ്റ്റിലെ ഒന്നാമത്തെ ടീമും യൂറോപ്പിന്റെ രാജാക്കന്മാർ എന്ന വിശേഷണത്തിൽ ഫുട്ബോൾ ചരിത്രത്തിൽ സ്ഥാനമുറപ്പിച്ചു നിർത്തുന്ന, എതിരാളികളുടെ ഉറക്കം കെടുത്തുന്ന ഫുട്ബോൾ ക്ലബിനെ കുറിച്ചാണ്. ചരിത്രത്തിലും വർത്തമാനത്തിലും ഇനി വരാനിരിക്കുന്ന കാലത്തും തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചു പറയുന്നവർ. ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ കിരീടം വെച്ച രാജാക്കന്മാരായി വാഴുന്ന യൂറോപ്പിന്റെ പേടി സ്വപ്നം, അതാണ് റിയൽ മാഡ്രിഡ് ഫുട്ബോൾ ക്ലബ്. 1902-ൽ മാഡ്രിഡ് ഫുട്ബോൾ ക്ലബ് എന്ന പേരിൽ സ്ഥാപിതമായ ക്ലബിന് 920-ൽ സ്പെയിനിലെ രാജാവ് അൽഫോൺസോ 13-ാമനാണ് റിയൽ അഥവാ റോയൽ രാജകീയം എന്ന പദവി നൽകിയത്. അതോടെ അവർ വെറുമൊരു ക്ലബ്ബല്ലാതെയായി, രാജകീയ പ്രൗഢിയുള്ള ഒരു സ്ഥാപനമായി മാറി. റിയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിലെ സുവർണാധ്യായങ്ങൾ എഴുതി ചേർത്തത് സാന്റിയാഗോ ബെർണബ്യു എന്ന ഇതിഹാസമാണ്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം ക്ലബിനെ യൂറോപ്പിന്റെ നെറുകയിലേക്ക് ഉയർത്തി. റിയൽ മാഡ്രിഡിന്റെ ഏറ്റവും വലിയ ശക്തി അവരുടെ വിജയദാഹം തന്നെയാണ്. എക്കാലത്തെയും റെക്കോർഡോടെ 35-ലധികം ലാലീഗ കിരീടങ്ങൾ നേടിയ അവർ യൂറോപ്യൻ ഫുട്ബോളിലെ ഏറ്റവും വലിയ ശക്തിയായി അറിയപ്പെടുന്നത് ചാമ്പ്യൻസ് ലീഗ് പോരാട്ടങ്ങളിലാണ്. യൂറോപ്പിന്റെ ഏറ്റവും വലിയ ക്ലബ്ബ് ടൂർണമെന്റിന്റെ റെക്കോർഡ് എണ്ണത്തിൽ 15 തവണ കിരീടം നേടിയ അവർക്ക് മുന്നിൽ യൂറോപ്പിലെ മറ്റ് ക്ലബ്ബുകൾ തലകുനിക്കുകയേ വഴിയുള്ളൂ. ഫുട്ബോളിന്റെ ചരിത്രത്തിൽ റയൽ മാഡ്രിഡ് നടത്തിയ ഇടപെടലുകൾ എപ്പോഴും ശ്രദ്ധേയമാണ്. ഗാലക്റ്റിക്കോസ് എന്ന പേരിൽ ലോകത്തിലെ ഏറ്റവും വലിയ താരങ്ങളെ ക്ലബിലെത്തിക്കുന്ന നയം റയൽ മാഡ്രിഡിന്റെ മാത്രം പ്രത്യേകതയാണ്. Alfredo Di Stefano, Zinedine Zidane, Luis Figo, David Beckham, Cristiano Ronaldo തുടങ്ങിയ ഇതിഹാസ താരങ്ങൾ അവരുടെ വെള്ള ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്.
ക്ലബിന് വേണ്ടി 450-ലധികം ഗോളുകൾ നേടി ചാമ്പ്യൻസ് ലീഗിൽ 4 കിരീടങ്ങൾ ഉൾപ്പെടെ എണ്ണമറ്റ ട്രോഫികൾ വാങ്ങിക്കൂട്ടിയ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന പേര് റയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിൽ എന്നേക്കുമായി തിളങ്ങി നിൽക്കും. റയൽ മാഡ്രിഡ് എന്നാൽ വെളുത്ത ജേഴ്സിയിൽ പകിട്ടോടെ കളിക്കുന്ന താരങ്ങൾ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള അവരുടെ ആവേശഭരിതമായ ആരാധക വൃന്ദം തന്നെയാണ് അവരുടെ യഥാർത്ഥ കിരീടം. ക്ലബിനെന്ത് സംഭവിച്ചാലും സാന്റിയാഗോ ബെർണബ്യൂവിൽ മുദ്രാവാക്യം വിളിക്കുന്നവരും ലോകമെമ്പാടുമുള്ള ടെലിവിഷൻ സ്ക്രീനുകൾക്ക് മുമ്പിൽ തങ്ങളുടെ ടീമിന് വേണ്ടി ശബ്ദമുയർത്തുന്നവരുമാണ് റയൽ മാഡ്രിഡിന്റെ ഈ പ്രൗഢിക്ക് പിറകിൽ. അതുകൊണ്ട് റയൽ മാഡ്രിഡ് ഒരു ക്ലബ്ബ് മാത്രമല്ല, അതൊരു അധികാരം തന്നെയാണ്. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും വലിയ കിരീടങ്ങൾ സ്വന്തമാക്കിയ യൂറോപ്പിന്റെ കിരീടം വെച്ച രാജാക്കന്മാർ.